എന്താണ് എൻ്റെ ബാഗിൽ? തുറന്ന് തുറക്ക് മോനെ, തുറക്കടാ, അച്ഛനൊന്ന് കാണട്ടെ. ഒന്നുമില്ല എന്നും പറഞ്ഞാൽ പറ്റൂലല്ലോ. സിഗരറ്റാ? ഉം, മുട്ടേത് വിരിഞ്ഞിട്ടില്ല, കണ്ടില്ലേ സിഗരറ്റ്. ഇനി ഏത് വാങ്ങിച്ചേ? ഏ, ബാബുവേട്ടൻ്റെ കടയിൽ. ഉം, മോനെ ഇപ്പം തന്നെ വിളിക്കാം. ടാ ബാബു, നിൻ്റെ കടയിൽ നീ സിഗരറ്റെല്ലാം വിറ്റോ, പക്ഷേ ചെറിയ പിള്ളേർക്കൊന്നും അത് കൊടുക്കരുത് കേട്ടോ. ആ, ഞാൻ ഗോപിയേട്ടനാ. നീ എൻ്റെ ചെക്കന് സിഗരറ്റ് കൊടുത്തിട്ടല്ലേ? എന്ത് നമുക്ക് കച്ചവടമാണ്. കച്ചവടം ഇങ്ങനെയല്ലേ, സിഗരറ്റും അതും ഇതും വിറ്റിട്ട് നിൻ്റെ കച്ചവടം. നീ എന്നാ ചെയ്ത്? പക്ഷെ കുട്ടികൾക്ക് ഇനി എങ്ങാനും സിഗരറ്റെങ്കിലും കൊടുത്തു എന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കച്ചവടം ഞാൻ പൊട്ടിക്കും, മനസ്സിലായോ? ഹ്. അവൻ്റെ ബിസിനസ്സല്ലേ ഇത്. ഹും. എടാ, ഇങ്ങനെയാണ് നിന്നെ പഠിക്കാനായിക്കൂല. ദേ ഇവനെ പോലുള്ളവരാണിതാ ഈ സിഗരറ്റിൽ തുടങ്ങും, പിന്നെയാണ് കഞ്ചാവ് അത് ഇത്. ഇപ്പം കേട്ടിട്ടില്ലേ കോളേജിലെ ആടെയുള്ള പരിസരത്തെല്ലാം ഇപ്പോൾ സ്കൂളിൻ്റെ ആളുകളുണ്ട് കേൾക്കുന്നു. എൻ്റെ അമ്മോ. ഓ, ഇതാ ഇവനിങ്ങനെ എപ്പോൾ വരുമ്പോൾ ഇവൻ്റെ ബാഗ് ശ്രദ്ധിച്ചോളണം, മനസ്സിലായോ? നമ്മൾ ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കും, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. ഇവൻ്റെ കാര്യം എന്നാ ചെയ്യുന്നതൊന്നും നമുക്ക് ശ്രദ്ധിക്കില്ല. അപ്പം പഠിക്കുന്നത് പഠിക്കുന്നത് വിചാരിക്കും. ഉം. സിഗരറ്റും വലിച്ചിട്ട് നോക്കട്ടെ, ഇനിയെങ്ങാനും ഇങ്ങനത്തെ കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, മനസ്സിലായോ? കൊടു. ഇനി അവൻ്റെ കാര്യത്തിൽ പ്രത്യേക കണ്ണു വേണം, മനസ്സിലായോ? ആ, നീ ഇങ്ങനെ ഇപ്പോൾ സീരിയലിന് മുന്നിൽ ഇരുന്നിട്ട് അവനെ ശ്രദ്ധിക്കാണ്ടായിപ്പോയി. മുമ്പത്തെ പോലെ നല്ലോണം ഇന്നത്തെ കുട്ടികൾ.